എല്ലാവർക്കും എൻ്റെ നമസ്കാരം. മോംസ് കറി പോട്ടിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ മോംസ് കറി പോട്ടിലെ റെസിപ്പി ഒരു കേരള സ്പെഷ്യലാണ്, ചെമ്മീൻ ചെറുള്ളി റോസ്റ്റ്. ചെമ്മീൻ ചെറിയ ഉള്ളിയും തേങ്ങാക്കൊത്തും മറ്റു മസാലകളും ചേർത്ത് വരട്ടി ഉണ്ടാക്കുന്ന ഈ വിഭവം ഒരിക്കൽ ഉണ്ടാക്കി കഴിച്ചാൽ അറിയാം എത്ര രുചികരമാണെന്ന്. മാത്രമല്ല ഇത്രയും ടേസ്റ്റിയായ ഈ വിഭവം തയ്യാറാക്കാനും ഒത്തിരി എളുപ്പമാണ്. പിന്നെ നിങ്ങളുടെ കൈവശം ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ സവാളയും ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ ചെറിയ ഉള്ളി ചേർത്ത് തയ്യാറാക്കുമ്പോൾ ഇതിൻ്റെ രുചി ഒരു പടി മുന്നിലാണെന്ന് മാത്രം. അപ്പോൾ ഈ സൂപ്പർ Tasty ചെമ്മീൻ ചെറുള്ളി റോസ്റ്റ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഇതിലേക്കുള്ള ചെമ്മീൻ മാരിനേറ്റ് ചെയ്യാം. ഞാൻ ഇന്നിവിടെ 1/2 കിലോ ചെമ്മീൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീര്, 1 ടേബിൾ സ്പൂൺ കശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതെല്ലാം ചേർത്ത് എല്ലാം നന്നായി മിക്സ് ചെയ്ത് കൂട്ടിയോജിപ്പിച്ച് കുറഞ്ഞത് അരമണിക്കൂർ മാറ്റിവെക്കുക. അടുത്തതായി നമുക്ക് ഈ ചെമ്മീൻ ഫ്രൈ ചെയ്യാം. ഒരു പാൻ ചൂടാക്കി 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ചെമ്മീൻ ചേർത്ത് ഹൈ ഫ്ലെയിമിൽ തിരിച്ചും മറിച്ചുമിട്ട് വറുത്തെടുക്കുക. ചെമ്മീൻ പെട്ടെന്ന് വേവും, അതുകൊണ്ട് അധികം നേരം വറുത്താൽ ചെമ്മീൻ വളരെ ഹാർഡായി പോകും. ഇനി ചെമ്മീൻ കോരി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുക. അടുത്തതായി നമുക്ക് ഇതിൻ്റെ ബേസ് മസാല തയ്യാറാക്കാം. ചെമ്മീൻ വറുത്ത അതേ ചീനച്ചട്ടിയിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിക്കുക. അടുത്തതായി 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, 1/2 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത്, കുറച്ച് കറിവേപ്പില, 4-5 പച്ചമുളക് എന്നിവ ചേർക്കുക. എല്ലാം നന്നായി വഴറ്റി ഇനി ഇതിലേക്ക് 1.5 കപ്പ് ചെറിയ ഉള്ളി അരിഞ്ഞതും പിന്നെ അല്പം ഉപ്പും ചേർത്ത് ഉള്ളി ഒന്ന് നിറം മാറുന്നതുവരെ വഴറ്റി കൊടുക്കുക.
ഇനി ഇതിലേക്ക് അരക്കപ്പ് നാളികേര കൊത്തും ചേർത്ത് വീണ്ടും നന്നായി വഴറ്റുക. ഇപ്പോൾ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാൻ സമയമായി. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ ചേർത്ത് മസാലയുടെ പച്ചമണം മാറുന്നതുവരെ നന്നായി വഴറ്റുക. അടുത്തതായി 1 കപ്പ് തക്കാളി ചോപ്പ് ചെയ്തതും ചേർത്ത് തക്കാളി നന്നായി സോഫ്റ്റ് ആകുന്നതുവരെ വേവിക്കുക. തക്കാളി വെന്ത് കഴിഞ്ഞാൽ വറുത്ത ചെമ്മീൻ വീണ്ടും പാനിലേക്ക് ചേർത്ത് എല്ലാം നല്ലപോലെ ഇളക്കി കൂട്ടി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഒരു ലിഡ് വെച്ച് പാത്രം മൂടി സ്ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് കൂടെ ഇത് വേവിച്ചെടുക്കുക. പിന്നീട് മൂടി തുറന്ന് എല്ലാം വീണ്ടും മിക്സ് ചെയ്ത് ഇതിന് മുകളിലായി കുറച്ച് കറിവേപ്പില വിതറി കൊടുക്കുക. അങ്ങനെ നമ്മുടെ സൂപ്പർ ഡെലീഷ്യസ് ആയ ചെറുള്ളി ചെമ്മീൻ റോസ്റ്റ് റെഡി. ചെറിയ ഉള്ളിയും തേങ്ങാക്കൊത്തും ചേർത്ത് മസാലയിൽ വരട്ടി തയ്യാറാക്കുന്ന ഈ ഡിഷ് നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് ഉറപ്പുണ്ട്. ഇഷ്ടമായെങ്കിൽ മോംസ് കറി പോട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്കും ഷെയറും ചെയ്യാനും മറക്കല്ലേ. കൂടാതെ മോംസ് കറി പോട്ടിൻ്റെ എല്ലാ അപ്ഡേറ്റ്സും മുടങ്ങാതെ ലഭിക്കാൻ ആ ബെൽ ഐക്കോൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അടുത്ത വീഡിയോയിൽ കൊതിയൂറുന്ന മറ്റൊരു റെസിപ്പിയുമായി കാണുന്നതുവരെ bye bye and take care.